എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ബാച്ച് സംഘടിപ്പിച്ച സ്നേഹ സംഗമം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. സ്നേഹസാഗരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സൗദാബി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഫാറൂഖ് ആമുഖ പ്രഭാഷണം നടത്തി. ശരത് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സ്നേഹസാഗരത്തിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും E T Tyson master M L A നിർവഹിച്ചു.
അന്ന് പഠിച്ചിരുന്ന വിദ്യാർത്ഥികളെ മുമ്പിൽ വെച്ച് വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാഷോട് വർത്തമാനം അവസാനിപ്പിക്കാനും പറഞ്ഞില്ല, കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തുടരുക എന്നുള്ളതാണ് പറഞ്ഞത്. ഇന്ന് രാവിലെയാണ് നിയമസഭയുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനം കഴിഞ്ഞ് ഞാൻ എത്തിയത്. ഇവിടെ നല്ലോണം പരിപാടിയുള്ള ദിവസമായതുകൊണ്ട് ഞാൻ ഒട്ടും സമയമെടുക്കാതെ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നാം എല്ലാവരും നാമാകുന്ന ഒരു തലമുണ്ട് നമുക്കെല്ലാവർക്കും. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പാലിക്കുന്ന പലതും നമ്മുടെ ഈ കാലഘട്ടത്തിലോ നമുക്കോ അല്ലെങ്കിൽ ഈ സമൂഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലുള്ള, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് ഓരോ പടിപടിയായി ഉയർന്നു വരുമ്പോൾ നാം എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ ഉള്ള നമ്മുടെ ചിന്തയുടെ ഭാഗമായിട്ടാണ്. ചില പക്ഷേ നമ്മൾ പറയുന്നത്, നമ്മൾ പറയില്ലേ, സംസ്കാരം എന്ന് പറയുന്ന രീതി അതാണ്, നമ്മുടെ പ്രകൃതം രൂപപ്പെടുന്നത് അങ്ങനെയാണ്. എന്നാൽ നമുക്ക് മറ്റൊരു മുഖമില്ലാതെ, നമുക്കൊരു മാറ്റവുമില്ലാതെ, നമ്മളങ്ങനെ നമ്മുടെ സ്വഭാവങ്ങൾ നല്ലതും ചീത്തയായി ഒന്നും മാറ്റാതെ ആ നല്ലതും ചീത്തയും ഒക്കെ ഉൾക്കൊണ്ട ഒരു സമയം ഉണ്ടായിരുന്നു നമുക്ക്. ആ സമയമാണ് ഇത് നമ്മുടെ ഈ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ നന്നായി നമ്മുടെ ആളുകളായിട്ട് ഇടി പിച്ച് തല്ല് ഒക്കെ വല്ല പ്രയാസം ഉണ്ടായിട്ടില്ല. എനിക്കൊരു വേറെ പ്രയാസം ഉണ്ടായിട്ടില്ല. അപ്പുറത്തപ്പുറത്ത് ഭക്ഷണം കഴിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗുരുവന്ദനം, ആദര സമർപ്പണം എന്നിവ എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാധാകൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് പ്രവചന മത്സര വിജയികൾക്ക് സമ്മാനദാനവും വിവിധ കലാപരിപാടികളും നടന്നു.
To all alone. I wish I were a monkey land, the place where I was born. The monkey came and kissed my cheeks and said goodbye to all.